കൗമാരകലയുടെ വസന്തോത്സവത്തിന് കൊല്ലത്ത് പ്രൗഢഗംഭീരമായ തുടക്കം. ആശ്രാമം മൈതാനിയിലെ പ്രധാന വേദിയിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് തിരിതെളിച്ചു.
സ്കൂൾ കലോത്സവത്തിനാണ് ഇന്ന് തുടക്കമാവുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവം 1957-ൽ ആരംഭിച്ചതാണ്. ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായി മാറി എന്നത് ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം തിരിതെളിയിച്ച് നിർവഹിച്ചു. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ K N Balagopal, K Rajan, J Chinchu Rani, K B Ganesh Kumar, P A Muhammad Riyas, ചലച്ചിത്ര നടി നിഖില വിമൽ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി ചടങ്ങിൽ പങ്കെടുത്തു. മേയർ പ്രസന്ന ഏണസ്റ്റ്, എംപിമാരായ N K Premachandran, Kodikunnil Suresh, A M Arif, എംഎൽഎമാരായ M Mukesh, M Naushad, Sujith Vijayan Pillai, G S Jayalal, Kovoor Kunjumon, P S Supal, P C Vishnunath, C R Mahesh, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് principal secretary Rani George, director S Shanavas, deputy mayor Kollam Madhu, division councillor Honey Benjamin തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം പൂരത്തിന് സമാനമായിരുന്നു കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ്. രാവിലെ മുതൽ തന്നെ ആശ്രാമം മൈതാനിയിലേക്ക് കലാസ്വാദകരുടെ ഒഴുക്കായിരുന്നു. മത്സരാർത്ഥികളും രക്ഷിതാക്കളും ഒഫീഷ്യൽസും അടക്കമുള്ളവർ നേരത്തെ തന്നെ സദസ്സിൽ ഇടം പിടിച്ചു. ഉദ്ഘാടകനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയത് കാരണം പ്രധാന വേദിയിലും പരിസരത്തും വൻ സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്.
കൃഷ്ണമിത വേദതനുരൂപം
News bureau, Pathanapuram.